ജമാഅത്തെ ഇസ്ലാമിയുടെ ബൈത്തു സക്കാത്ത് പദ്ധതിക്കെതിരെ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ദീനിനെ നല്ല കുപ്പിയിലിട്ട് അതിൽ മായം ചേർത്ത് മനുഷ്യനെ കുടിപ്പിക്കുന്നുവെന്ന് വിമർശനം സംഘടിതമായ സക്കാത്തിൽ വലിയ അപകടങ്ങളുണ്ടെന്നും കാന്തപുരം പറയുന്നു ഈ தற்கால நியில் அபடங்கள் சம்பவம் அது தக்காத்து கமிட்டி நிறைக்கணும் சர்க்காலத்து தக்காளத்தும் அது பண்ணுபோல் பட்டும் நம்மளை பின் ஆட்சியம் வந்துட்டு നല്ല ും എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട് നമ്മൾ നല്ല കാര്യത്തിൽ ഒരിക്കലും മുഴുക്കമില്ല നല്ല കാര്യം ചെയ്യാം പക്ഷേ തരുന്നത് ചെയ്യേണ്ടതുപോലെയാണോ മഹാന്മാരായ പണ്ണിനെ ആ നമുക്ക് വിവരിച്ചു നിന്നിട്ടുണ്ട് സർക്കാർക്ക് എങ്ങനെ കൊടുക്കും പരിശുദ്ധ റമദാൻ എടുത്തപ്പോ എന്ന് പറഞ്ഞ് സക്കാത്ത് പിരിക്കാനുള്ള പരിപാടി ആരംഭിച്ചിരിക്കുകയാണ് അള്ളാഹുവിന്റെ ദീൻ നിസ്കാരം അവരെ നശിപ്പിച്ചു നോമ്പ് നശിപ്പിച്ചു അതുപോലെ സക്കാത്ത് നശിപ്പിച്ചു എല്ലാ അമലുകളും നശിപ്പിച്ച ടീമാണ് യാതൊരു സംശയവും വേണ്ട ഞാനിപ്പോഴത് ഇവിടെ വിശദീകരിക്കുന്നില്ല എന്റെ ഈ കയ്യിലുള്ള ജക്കാത്തിനെ സംബന്ധിച്ച് ഇസ്ലാമി പ്രസിദ്ധീകരിക്കുന്ന പുസ്തകമാണ് ഇതിൽ പറയുന്നത് എന്താണ് ഇതിൽ പറയുന്നത് തങ്ങളെ പഠിപ്പിച്ച ആശയം നീതിയല്ല നോക്കി അങ്ങനെ ഒരു മനുഷ്യൻ പണ്ട് പറഞ്ഞിരുന്നു കാണിക്കണം കാണിച്ചിട്ടില്ല എന്നൊരു ചങ്ങാതി പറഞ്ഞിരുന്നു അവന്റെ പേരാണ് ദുൽത്ത് ആ മനുഷ്യരെ കക്ഷികളുടെ സ്വഭാവം നബിഹുലം പറഞ്ഞിരുന്നു അവർ യമ്രൂനമിന് എറിയപ്പെട്ട ജീവിയെ തുളച്ചു കയറി പുറത്തേക്ക് പോകുന്ന അമ്പ് പോലെ അവർ ദീനിൽ നിന്ന് പുറത്തേക്ക് തെറിച്ചു പോകുന്നവരാണ് അവർ സംസാരിക്കും അതേ പക്ഷേ അവർക്കതിൽ വിശ്വാസമില്ല എന്ന് പറഞ്ഞു ഈ ടീമാണ് വാള് കൊണ്ട് വെട്ടിക്കൊന്നുകളത് അവരുടെ വാദം ജമാഅത്തി ഇസ്ലാമിയുടെ വാദം തന്നെയായിരുന്നു ഇനി അത് ഓദിക്കൊണ്ടാണ് അവർ രംഗപ്രവേശം ചെയ്തത് ദുർവ്യാഖ്യാനം ചെയ്യുകയായിരുന്നു എന്നിട്ടാണ് അലി എന്ന് എന്ന് വാദിച്ചുകൊണ്ട് തലവെട്ടി ഇതേ നീതി കാണിച്ചിട്ടില്ല പറഞ്ഞ കക്ഷിയോട് ചോദിച്ചിരുന്നു നീ പരാജയപ്പെട്ടില്ലേ നഷ്ടപ്പെട്ടുപോയില്ലേ ഞാൻ നീതി കാണിക്കുന്നതിൽ വേറെ ആരാണ് ഇവിടെ നീതി കാണിക്കുക നീ തന്നെ പരാജയപ്പെട്ടില്ലേ അങ്ങനെയാണെങ്കിൽ എന്ന വ്യക്തിയോട് നെബിസല്ലാഹു അല്ലി വസ്സലം ചോദിച്ചിരുന്നു ഇപ്പൊ നിങ്ങൾ നോക്ക് സക്കാത്തിനെ സംബന്ധിച്ച് ഈ പുസ്തകത്തിൽ പറയുന്നത് അറിയോ എന്താണറിയോ സുബഹാനിസ്ലം പഠിപ്പിച്ചു അഞ്ചു ഒട്ടകത്തിന് സക്കാത്ത് കൊടുക്കണം മുപ്പത് ഉണ്ടെങ്കിലും സക്കാത്ത് കൊടുക്കണം പുതിയ കണ്ടുപിടുത്ത് എന്താ അറിയോ മുപ്പത് പശു ഒന്നും വേണോന്നില്ല അഞ്ചു പശുണ്ടേ തന്നെ സക്കാത്ത് കൊടുക്കണം അഞ്ചു പശു ശങ്കരവർഗാണെങ്കിൽ നല്ല പാലൊക്കെ കിട്ടുന്നതാണെങ്കിൽ അഞ്ചു പശുവിന് സക്കാത്ത് കൊടുക്കണം അങ്ങനെ പറഞ്ഞാലേ നീതിയാവുള്ളൂന്ന് അവർ അപ്പൊ റസൂസ് അല്ലാതെ പഠിപ്പിച്ച നീതിയായില്ല പുതിയ നീതി പഠിപ്പിക്കുകയാണ് ജമാഅത്ത് ഇസ്ലാമിന്റെ ഇസ്ലാം ആകെ അടിമുടി മാറ്റി ഉണ്ടാക്കുകയാണ് അങ്ങനെയാണ് ഈ ബൈറ്റ് സക്കാത്ത് ഉണ്ടാക്കിയത് എന്നിട്ട് അവർ അതിൽ തന്നെ എഴുതുകയാണ് കുറുനാല് ഉദ്യോഗസ്ഥന്മാർ ജോലിക്കാർക്ക് സക്കാത്ത് എടുക്കാന്നുണ്ട് അതുകൊണ്ട് മൗലൈമാരെ ഒക്കെ ജോലിക്ക് നിർത്തുന്നുണ്ട് ക്കാത്തിൽ നിന്ന് ഒരംശം നമുക്കെല്ലാം ജോലിക്കാർ എന്ന നിലക്ക് അവർക്ക് എടുക്കാൻ വകുപ്പുണ്ട് എന്ന് ഖുർആാനോ പറയുന്നുണ്ട് ഇങ്ങനെ മുസ്ലിം സക്കാത്ത് വാങ്ങി മൗലൈമാർക്ക് ശമ്പളം പറ്റാനുള്ള പരിപാടി ആസൂത്രണം ചെയ്തിരിക്കുകയാണ് അതിന്റെ പുറമെ അവരുടെ ഓഫീസ് വർക്കിനും അവരെ പത്രത്തിനും അവരെ മീഡിയക്കുമൊക്കെ ജക്കാത്ത് ചെലവഴിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് എന്നിട്ട് എന്ന പേരിൽ സംവിധാനമുണ്ടാക്കി ജനങ്ങളെ ചതിക്കുമ്പോൾ സുഹൃത്തുക്കളെ ആ ചതിക്കുന്ന സമയത്ത് മുനാഫിക്കുകൾ ചതിക്കാൻ വന്നതുപോലെ നമ്മൾ നബിസ് നമ്മൾ സുന്നികളാണ് നമുക്ക് റസൂർല പേരക്കുട്ടികളോട് വലിയ സ്നേഹവും ബഹുമാനവുമാണ് ആ പേരക്കുട്ടികളെ തന്നെ ചതിച്ച് അതിൽ കൊണ്ടുപോയി ചാടിക്കാനുള്ള മുനാഫിക്കുകളുടെ ശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അതിൽ മുസ്ലിമീങ്ങൾ ജാഗരൂകരാകണം അതുപോലെ സൈതന്മാർ ജാഗ്രതയുള്ളവരാകണം പണ്ഡിതന്മാര് ജാഗ്രതയുള്ളവരാകണം ദീൻ നശിപ്പിക്കാൻ ഒരു അനുവദിച്ചുകൂടാ ഇതിൽ ധാരാളം തെറ്റുകൾ പറഞ്ഞിട്ടുണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല അടിമക്ക് സഖാത്ത് കൊടുക്കേണ്ടതില്ല അത് ധനമാണ് വളരെ മുന്തിയ ധനമാണ് തന്നെ من من النساء والقناطير الذهب والخيل പറഞ്ഞീതില്ലാതെ അങ്ങനെ പറഞ്ഞാ ഇങ്ങനെ റസൂർ നീതി പഠിപ്പിക്കാൻ വരികയാണ് ഇസ്ലാമിയുടെ മൗലി മാസ്ലാമിയെ സംബന്ധിച്ച് മുസ്ലിം ഉമ്മത്ത് വളരെ ഗൗരവത്തോടെ അവർ പൊളിക്കുന്നതിനെ സംബന്ധിച്ച് ഗൗരവത്തോടെ കാണണം എന്ന് സാന്ദർഭികമായി ഉണർത്തുകയാണ് മുജാഹിദിന്റെ കോഴിക്കോട് കാരപ്പറം ബൂണിറ്റ് ആരെങ്ങനെ കൈകാര്യം ചെയ്തു എന്ന ഒരു കൊല്ലത്തെ കണക്ക് അവർ പ്രസിദ്ധീകരിച്ചത് നാദാപുരം ഗണ്ണന പ്രസംഗത്തിൽ ഞാൻ സ്ക്രീനിൽ വെച്ച് അവരുടെ പുസ്തകം തന്നെ കാണിച്ചിരുന്നു അതിൽ നിങ്ങൾക്ക് കാണാം അതിലെ വരവേദിയ രംഗത്ത് എഴുതിയ ഒന്ന് ജക്കാത്തിന്റെ ഫണ്ടിലേക്ക് ബാങ്ക് പലിശ വരവ് അതെങ്ങനെ വന്നതാ അത് വന്നത് മുതലാളിമാരെ സക്കാത്ത് വാങ്ങിയിട്ട് മൗലിമാര് ബാങ്കിൽ കൊണ്ടുപോയിട്ട് എന്നിട്ട് അതിന്റെ പലിശ വാങ്ങിയിട്ട് വരുമാനത്തിലേക്ക് കൂട്ടി ഇങ്ങനെ പാവപ്പെട്ട സാധാരണക്കാരായ മുസ്ലിം സക്കാത്ത് പിരിച്ചെടുത്ത് ബാങ്കിലിട്ട് പലിശ വാങ്ങാനും എന്നിട്ട് ഉദ്യോഗാർത്ഥികളായി സ്വന്തത്തിൽ തന്നെ പണം പിടുങ്ങാനുമുള്ള വലിയ ഏർപ്പാടാണ് ജമാഅത്ത് ഇസ്ലാമിയും മുജാഹിദും ചെയ് ഇനി നിങ്ങൾക്ക് ജമാഅത്ത് ഇസ്ലാമിയെ സംബന്ധിച്ച് സംശയം കുറ്റ്യാടിയിൽ വന്നാൽ ഞാൻ കൂടുതലായി നിങ്ങൾക്ക് ബോധ്യപ്പെടുത്തി തരാം നമ്മളെ മഹബറ കാട്ടതും നമ്മളെ പള്ളി കാട്ടതും മകബറ വെളിച്ചതും അതിന്റെ ഒക്കെ ഇസ്ലാമിയുടെ അതേ ഹാജി അതേ മുഹമ്മദ് അലി ഹാജി വന്ന് അവിടെ പ്രവർത്തനം നടത്തിയപ്പോ അവിടെയുള്ളൊരു വലിയ മുതലാളി ഏക്കർ കണക്കിന് എസ്റ്റേറ്റ് ജമാഅത്ത് ഇസ്ലാമിക്കാർക്ക് കൊടുത്തു ഇപ്പൊ നിങ്ങളൊന്ന് വന്നു നോക്കൂ ആ എസ്റ്റേറ്റ് അവരെ കയ്യിലുണ്ടോ കാശാക്കിയിട്ട് കാശാക്കി അതാണ് ജമാഅത്ത് ഇസ്ലാമിയുടെ അവർക്ക് ഇല്ല അള്ളാഹാന്റെ റസൂല് നീതി ചെയ്യൂ എന്നുള്ള വിശ്വാസമില്ല അവര് സ്വന്തത്തിൽ ഒരു മതം നിർമ്മിക്കുകയാണ് അവരുടെ കെണിവലയിൽ മുസ്ലിം സമുദായം പെട്ടുപോകരുത് എന്ന് മാത്രം ഈ സമയത്ത് ഉണർത്തി അള്ളാഹു സുബാന നമ്മുടെ ദീനീ സ്ഥാപനങ്ങളെല്ലാം ഉയർത്തി വളർത്തി പുരോഗമിപ്പിച്ച് നിലനിർത്തുകയും നമ്മുടെ പണ്ഡിതന്മാർക്ക് സുന്നദ്ധിജമായത് കൃത്യമായി ജനങ്ങളെ ബോധ്യപ്പെടുത്താനുള്ള ദീർഘായുസും ആഫിയത്തും തൗഫീഖും നൽകുമാറാകട്ടെ